ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോകാൻ കഴിയാതെ ഇരിക്കുക, മറ്റ് മതസ്ഥരായിരിക്കുന്ന ആളുകൾക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. എന്നാൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കേണ്ടതായിട്ടുണ്ട് താനും. അങ്ങനെയുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് പേരും നക്ഷത്രവും അറിയിക്കുക. തീർച്ചയായും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. വിഷു ഫലത്തിലെ തിരുവോണം നാളിനെക്കുറിച്ചാണ് പറയാനുള്ളത്. മേടം, ഇടവം, മിഥുനം, കർക്കിടകം മാസങ്ങളിൽ കർമ്മരംഗത്ത് വലിയ നേട്ടമുണ്ടാക്കാനുള്ള ചാൻസ് കാണുന്നു. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി വളരെ നേട്ടത്തോടു കൂടി ചെയ്യാൻ കഴിയും. സാമ്പത്തികമായ നേട്ടവും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ പ്രശംസയും ഒക്കെ ലഭിച്ച് ചെയ്ത് മുന്നേറാൻ കഴിയുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ കർമ്മ വ്യവസ്ഥ നിലനിൽക്കുന്നത്. ബഹുമാനത്തിനും പ്രശസ്തിക്കും സ്ഥാനമാനങ്ങൾക്കും ഒക്കെ സാധ്യതയുണ്ട്. പൊതുപ്രവർത്തകർക്ക് മാനഹാനി വരാതെ നോക്കണം. പൊതുവായി പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകർ, അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ മാനഹാനിക്കുള്ള സാധ്യത കാണുന്നുണ്ട്, ശ്രദ്ധിക്കുക. വിവാഹ വ്യവസ്ഥകൾക്ക് കാലതാമസം നേരിടുന്നു. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. പി എസ് സി എക്സാമിനേഷനുമൊക്കെ പഠിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. റാങ്ക് ലിസ്റ്റുകളിൽ ഇടം നേടാനുള്ള ഒരു സമയം സംജാതമായിരിക്കുന്നു തിരുവോണം നാളുകാരെ സംബന്ധിച്ചിടത്തോളം. തീർച്ചയായും ഇടം നേടുക മാത്രമല്ല, തൊഴിലിന് ഉള്ള അവസ്ഥയും കാണുന്നുണ്ട്. അകന്ന് കഴിയുന്ന ബന്ധുക്കൾ നമ്മളുമായിട്ട് വളരെ അടുത്ത് വരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചില പ്രശ്നങ്ങളിൽപ്പെട്ട് അകന്ന് കഴിയുന്നവരായിരിക്കുന്ന ചില പ്രശ്നങ്ങളിൽപ്പെട്ട് അകന്ന് കഴിയുന്നവരായിരിക്കുന്ന ബന്ധുക്കൾ ആ പ്രശ്നങ്ങളെല്ലാം മറന്ന് നമ്മളുമായിട്ട് യോജിച്ച് മുന്നോട്ട് പോകുന്നൊരവസ്ഥ കാണുന്നുണ്ട്. കിട്ടാതെ കിടക്കുന്ന സാമ്പത്തികം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ട് കിട്ടാതെ കിടക്കുന്ന സാമ്പത്തികം വർഷങ്ങളായി അത് കിട്ടില്ല എന്ന് വിചാരിച്ച് അതിനെ അങ്ങ് ഉപേക്ഷിച്ചേക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന ആ സാമ്പത്തിക വ്യവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. രോഗാരിഷ്ടകൾ വരാതെ നോക്കണം. അതായത് തിരുവോണം നാളുകാർക്ക് മാത്രമല്ല, തിരുവോണം നാളുകാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കും രോഗാരിഷ്ടകൾ വരാതെ നോക്കണം. തീർച്ചയായും രോഗാരിഷ്ടകൾ വന്നു ചേർന്നാൽ അത് വളരെ ബദ്ധപ്പാടിലേക്ക് കലാശിക്കുന്നതായി കാണാൻ കഴിയും. അതുകൊണ്ട് തീർച്ചയായും അത് വന്നാൽ തന്നെ, അല്ലെങ്കിൽ രോഗങ്ങളോ അരിഷ്ടതകളോ വന്നാൽ തീർച്ചയായും അതിനുള്ള ആ മരുന്നുകൾ കഴിച്ച് അതിന് വേഗത്തിൽ തന്നെ ഇല്ലാതെയാക്കാനുള്ള ശ്രമം നടത്തിക്കോണം. ശത്രുക്കളോട് ശത്രുത മറന്ന് സഹകരിക്കാനുള്ളൊരു മാനസികാവസ്ഥ തിരുവോണം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. ബന്ധുക്കളുടെയും സന്താനങ്ങളുടെയും ഉയർച്ചയ്ക്ക് കാരണക്കാരനായി മാറും തിരുവോണം നാളുകാരൻ. തീർച്ചയായും വളരെ കുടുംബത്തിൽ തന്നെ വളരെ സ്നേഹത്തോടും വാത്സല്യത്തോടും എല്ലാവരുടെയും ഇഷ്ടവും സന്തോഷവും ഒക്കെ ലഭിക്കാൻ ഇടയാകുന്ന അവസ്ഥ തിരുവോണം നാളുകാരെ സംബന്ധിച്ചിടത്തോളം സംജാതമാകും. സാമ്പത്തിക നില വളരെ മെച്ചമായി മാറും. അതിനുള്ള സാഹചര്യവും നമ്മളുമായി ബന്ധപ്പെട്ട് നിറഞ്ഞു വരുന്നുണ്ട്.
ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം മാസങ്ങളിൽ സാമ്പത്തിക മാന്ദ്യം കാണുന്നുണ്ട്. തീർച്ചയായും നേരത്തെ ഉണ്ടാക്കി വച്ചിരുന്ന ആ സാമ്പത്തിക വ്യവസ്ഥ ആ സമയത്ത് ഉപയോഗിക്കാൻ പരുവത്തിൽ നമ്മൾ എവിടെയെങ്കിലും നിക്ഷേപിച്ച് വച്ചിരിക്കണം. സാമ്പത്തിക മാന്ദ്യം കാണുന്നു ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക മാസങ്ങളിൽ. ശത്രുക്കളിൽ നിന്ന് ഉപദ്രവം കാണുന്നുണ്ട്. സ്ഥാനചലനവും ഉദരരോഗവും ബന്ധുക്കളാൽ ദുഃഖവും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. തീർച്ചയായും വളരെ ശ്രദ്ധിക്കുക. പ്രവർത്തനങ്ങൾ ക്ലേശപൂർണമാകുവാനുള്ള സാധ്യതയുണ്ട്. ക്ലേശം എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാർന്ന തരത്തിലേക്ക് പോകുവാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ തുലാമാസം മുതൽ കാര്യങ്ങൾ കുഴപ്പങ്ങൾ കൂടാതെ വീണ്ടും പഴയ ആ ഒരവസ്ഥയിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. തുലാമാസത്തെ രണ്ടാമത്തെ ആഴ്ച മുതൽ സാമ്പത്തിക നില മെച്ചപ്പെട്ടു തുടങ്ങും. തീർച്ചയായിട്ടും ഇടക്കാലങ്ങളിൽ കുറച്ച്, അതായത് ഒരു ഒന്ന് രണ്ട് മാസങ്ങളിൽ തിരുവോണം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം വളരെ ബുദ്ധിമുട്ടാ ആർന്ന് ബുദ്ധിമുട്ടാർന്ന ഒരു മാസമായിട്ട് മാറും. തീർച്ചയായും അത് കഴിഞ്ഞ് വരുന്ന മാസങ്ങളെല്ലാം തന്നെ കൊള്ളാവുന്ന അല്ലെങ്കിൽ നമുക്ക് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ നൽകുന്നതായിരിക്കും. തടസ്സമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പരിശ്രമം ആവശ്യമായി വരും. അലസത ഉപേക്ഷിക്കുക എന്നുള്ളതാണ് അതിലൂടെ അർത്ഥമാക്കുന്നത്. എന്തിനും ഏതിനും ഇറങ്ങിത്തിരിക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കണം. അവിടെ വിജയവും കണ്ടെത്തുക തന്നെ ചെയ്യും. വിദ്യാഭ്യാസം, കുടുംബകാര്യങ്ങൾ ഈശ്വരാധീനത്താൽ വലിയ അലച്ചിലില്ലാതെ മുന്നോട്ട് പോകുന്നത് കാണുവാൻ കഴിയും. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ കുറച്ച് അലസതയും മൗഢ്യവും ഒക്കെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളിൽ തിരുവോണം നാളുകാരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ മാറി കുറച്ച് എനർജറ്റിക്കായിട്ട് മുന്നോട്ട് പോകുന്നത് മുന്നോട്ട് പോകുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ ബന്ധുക്കളുമായി കലഹ സാധ്യത കാണുന്നുണ്ട്. വസ്തു തർക്കങ്ങൾ, അതുപോലെ സാമ്പത്തിക ഇടപെടലുകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവരോട് എന്തെങ്കിലും പറയുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം വാക്കുകളും വാചകങ്ങളും ഉപയോഗിക്കുന്നത്. നമ്മൾ വളരെ വാക്കുകളും വാചകങ്ങളും ഉപയോഗിക്കുന്നത് വാക്കുകളും വാചകങ്ങളും ഉപയോഗിക്കുന്നത് അല്പം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ അറിയാണ്ട് തന്നെ പുറത്തേക്ക് വരുന്ന ചില വാക്കുകളാൽ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ബന്ധങ്ങൾ തകർക്കും എന്നുള്ളത് ചിന്തിച്ചോണം. അത് ഈ കാലഘട്ടത്തിൻ്റേതാണ്, സമയത്തിൻ്റേതാണെന്ന് ചിന്തിക്കണം. അതുപോലെ തന്നെ സന്താനങ്ങളെ കൊണ്ട് അഭിമാനിക്കാൻ ഇടവരും. മക്കളെ കൊണ്ടൊക്കെ വളരെ കീർത്തി ഉണ്ടാകുന്ന മക്കൾ, പ്രശസ്തി ഉണ്ടാകുന്ന മക്കൾ, ഇവരെ കൊണ്ട് വളരെ അഭിമാനകരമായ സന്തോഷം നമ്മുടെ മനസ്സിലേക്ക് നിറയുന്ന കാലവും കൂടിയിട്ടാണിത്. സഹോദര സ്ഥാനീയരിൽ നിന്ന് ധനം ലഭിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. തീർച്ചയായും നല്ല ഒരു സമയമാണ്. തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുവെങ്കിലും പിന്നീട് വരുന്ന കാലങ്ങളൊക്കെ നല്ല കാലമായിട്ടാണ് നമുക്ക് പ്രശ്നവിധിയാൽ കാണാൻ കഴിയുന്നത്. പിന്നെ ധനു, മകരം, കുംഭം കാലങ്ങളിൽ തിരുവോണം നാളുകാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക അഭിവൃദ്ധി കാണുന്നുണ്ട്. കുടുംബത്തിൽ ക്ഷേമ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. കുടുംബത്തിൽ ക്ഷേമ ഐശ്വര്യങ്ങൾ വന്നു ചേരും തീർച്ചയായിട്ടും. അതായത് വിവാഹ മംഗള കാര്യങ്ങളൊക്കെ നടക്കും. അതുപോലെ തന്നെ പിന്നെ സാമ്പത്തികമായ നേട്ടങ്ങൾക്കുള്ള വഴിയൊരുക്കം നടക്കും. അങ്ങനെ കുടുംബത്തിൽ ക്ഷേമ ഐശ്വര്യങ്ങൾ വളരെ നന്നായി വന്നു നിറയുന്നത് കാണുവാൻ നമുക്ക് കഴിയും. അതുപോലെ തന്നെ അത് അനുഭവിക്കുവാനും കഴിയും. ചില ശ്രദ്ധയില്ലായ്മകൾ രോഗത്തെ കൊണ്ടുതരും. ശ്രദ്ധയില്ലായ്മ, അതായത് ചില വ്യവസ്ഥകൾ ഒഴിവാക്കി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് അവിടെ പറയാൻ കഴിയുന്നത്. അതായത് മദ്യപാനം, അതുപോലെ തന്നെ പുകവലി, അതുപോലെ തന്നെ ഈ പറയുന്ന വെറ്റില മുറുക്ക് തുടങ്ങിയവ, അതുപോലെ തന്നെ അനാവശ്യമായ വസ്തുക്കൾ ഉപയോഗിക്കുന്നവയെല്ലാം തന്നെയും നമ്മൾ ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അതിലൂടെ കടന്നു വരുന്ന രോഗത്തെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ പോകും. ആഹാര കാര്യങ്ങളിൽ ചില ചിട്ടകൾ വരുത്തേണ്ടി വരുന്നു. ആഹാര കാര്യങ്ങളൊക്കെ തന്നെ ചിട്ടാപരമായി, അതായത് രോഗവ്യവസ്ഥകളിൽ ചെന്ന് പെടാതിരിക്കാൻ ആഹാരത്തിൽ തന്നെ ചില ചിട്ടകൾ നമ്മൾ വരുത്തി തരേണ്ടതാണ് വരുത്തേണ്ടതാണ്. ചില ചിട്ടകൾ വരുത്തണം. അതുപോലെ തന്നെ സഭകളിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കും. കൂട്ടായ്മകളിൽ എപ്പോഴും ഒരു നേതൃത്വ സ്ഥാനം ലഭിക്കുവാനുള്ള ചാൻസ് തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്കും തൊഴിലന്വേഷകർക്കും മികച്ച സമയമാണ്. വിദേശ യാത്രകൾക്ക് കാലതാമസം നേരിടും. പഠനപരമായി വിദേശത്തേക്ക് പോകണമെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് നടക്കുകയില്ല. അതുപോലെ തൊഴിൽ സാധ്യതയുമായി ബന്ധപ്പെട്ട് തിരു തൊഴിൽ സാധ്യതയുമായി ബന്ധപ്പെട്ട് വിദേശങ്ങളിലേക്ക് പോകണമെന്ന് വിചാരിച്ചാലും പെട്ടെന്നൊന്നും നടക്കുകയില്ല, കാലതാമസം നേരിടും. മീനം മേടം മാസങ്ങളിൽ വിദ്യാ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ മേടമാസമാകുമ്പോഴേക്കും വിദേശ രാജ്യത്തേക്ക് പോകുന്നതിനായിട്ടുള്ള തടസ്സങ്ങൾ ഒഴിഞ്ഞു മാറും. വിദേ പഠന കാര്യങ്ങൾക്കായി വിദേശത്തേക്ക് പോകുന്നവർക്കുള്ള തടസ്സങ്ങളും മാറും. അതുപോലെ തന്നെ കാർഷിക വൃത്തിയുമായി മുന്നോട്ട് പോകുന്നവർക്ക് വളരെ പുരോഗമനപരമായിരിക്കുന്ന ഒരു കാലമായിട്ട് മേടമാസം മാറുന്നുണ്ട്. കാർഷിക വൃത്തി അത് മാത്രമല്ല, അതുപോലെ തന്നെ ഈ റവന്യൂ ഡിവിഷനിലൊക്കെ ജോലി ചെയ്യുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും കാലം വളരെ അനുകൂലമാണ്. പ്രൊമോഷൻ സാധ്യതയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തീർച്ചയായും ഒരു നല്ല കാലമായിട്ട് മീനം മേടം മാസങ്ങൾ തിരുവോണം നാളുകാർക്ക് കാണാവുന്നതാണ്. പ്രതിരോധ സേനകൾ, സാഹസിക മേഖലയിൽ ജോലി ചെയ്യുന്നവർ തുടങ്ങിയവർക്ക് അനുകൂലമായ സമയമാണ്. അവർക്കും പ്രശസ്തിക്കും അതുപോലെ തന്നെ പ്രമോഷൻസുകൾക്കുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. മംഗളകർമ്മങ്ങൾക്ക് അവസരം കാണുന്നുണ്ട്. ദമ്പതിമാർക്ക് സന്താന യോഗം തുടങ്ങി വളരെ നന്മകൾ കാണുന്നുണ്ട്. ക്ഷേത്ര ദർശനം തീർച്ചയായും നടത്തുക എന്നുള്ളതാണ് തിരുവോണം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടുന്നത്. രോഗകാര്യങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് മോക്ഷകാര്യങ്ങൾക്കുമൊക്കെ ഭഗവാന്റെ അനുഗ്രഹം നേരിട്ട് ലഭിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ കൂടുതലുണ്ട്. ആയതുകൊണ്ട് തിരുവോണം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. ഭദ്രകാളി ക്ഷേത്രം, അതുപോലെ തന്നെ ഭഗവാൻ മഹേശ്വര ക്ഷേത്രം, അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമൊക്കെ നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ദർശിക്കുകയും അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥന പൂർണ്ണമായി ക്ഷേത്രസന്നിധിയിൽ പത്ത് പതിനഞ്ച് മിനിറ്റുകളോളം പത്ത് പതിനഞ്ച് മിനിറ്റുകളോളം ചിലവാക്കുകയും ആ ചിലവാക്കുന്ന സമയം അത്രയും ഭഗവാന്മാരുടെ നാമ സ്തോത്രങ്ങൾ ഉരുവിട്ട് കഴിയുകയും ചെയ്യണമെന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. ദോഷപരിഹാരങ്ങൾക്കായിട്ട് മഹാഗണപതി ക്ഷേത്രത്തിൽ കറുകമാല സമർപ്പിക്കൽ, നാളികേരമുടയ്ക്കൽ, അതുപോലെ തന്നെ മൃത്യുഞ്ജയ പൂജ നടത്തൽ, ശിവക്ഷേത്രത്തിൽ ശിവസന്നിധിയിൽ മൃത്യുഞ്ജയ പൂജ നടത്തൽ, ധാര പിൻവിളക്ക് വഴിപാടുകൾ നടത്തൽ, ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന തുടങ്ങിയവ നടത്തുക എന്നുള്ളതാണ് ദോഷ പരിഹാരമായിട്ട് കാണാൻ കഴിയുന്നത്. തീർച്ചയായും എല്ലാ സന്തോഷങ്ങളും എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ തിരുവോണം നാളുകാർക്കെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.